പഴയ കാലത്ത് സ്റ്റാറായിരുന്ന ഒന്നിനെക്കുറിച്ച് ഞാൻ പറയാം. ഒരു 30 വർഷം പിന്നോട്ട് നടന്നാൽ നമുക്ക് മുന്നിൽ അക്കാലത്തെ ചില ടെക്നോളജികളുടെ വിസ്മയപ്പെടുത്തലുകൾ കാണാൻ കഴിയും. അക്കൂട്ടത്തിൽ തെളിയുന്നൊരു ഇലക്ട്രോണിക്സ് ഉപകരണമുണ്ട്, വീഡിയോ കാസറ്റ് റെക്കോർഡർ എന്ന VCR. പഴയ കാലത്തെ സമ്പന്നരുടെ വീട്ടിൽ ഏറ്റവും വിലപിടിപ്പുള്ള താരമായിരുന്നു VCR. ഒരു TVയും VCRും ഉണ്ടെങ്കിൽ ആ വീട് നാട്ടിലെ ഒരുവിധം ഭേദപ്പെട്ട സാമ്പത്തിക നിലയിലുള്ളവരുടെ ഗണത്തിൽ പെടുത്തിയിരുന്നൊരു കാലഘട്ടം. VCRന്റെ കാസറ്റുകൾ കടകളിൽ വാടകയ്ക്ക് വാങ്ങാൻ കിട്ടുന്നൊരു കാലഘട്ടം. ലൈബ്രറിയിൽ പുസ്തകമെടുക്കുന്നത് പോലെ കാസറ്റ് കടകളിൽ മെമ്പർഷിപ്പ് എടുക്കണം. 10 രൂപയായിരുന്നു കാസറ്റിന്റെ ഒരാഴ്ചത്തെ വാടക. ഒരാൾ കൊണ്ടുവന്ന കാസറ്റുകൾ പല വീട്ടുകാർ VCRലിട്ട് കാണും. പുതിയ സിനിമകളുടെ കാസറ്റ് ഇറങ്ങിയാൽ പല വീടുകളിലും അന്ന് ഉത്സവമായിരുന്നു കേട്ടോ. കാസറ്റ് കൊണ്ടുവന്ന വിവരം നേരത്തെ പരിസരത്തെ വീടുകളിലെല്ലാം അറിയിച്ചിരുന്നു. സിനിമ VCRിലൂടെ പ്രദർശിപ്പിക്കുന്ന സമയവും മുൻകൂട്ടി അറിയിക്കും. സമയമാകുമ്പോഴേക്കും വീട്ടിൽ ആളുകൾ വന്ന് നിറയും. കുട്ടികൾ തറയിൽ TVക്ക് മുന്നിലായി ഇരിപ്പ് ഉറപ്പിക്കും. മുതിർന്നവരിൽ ചിലർക്ക് കസേര കിട്ടും. ബാക്കിയുള്ളവരാകട്ടെ കിട്ടിയ സ്ഥലങ്ങളിലൊക്കെ അങ്ങ് ഇരിക്കുകയും ചെയ്യും. വീട്ടിലെ ചെറുപ്പക്കാരാണ് VCR on ചെയ്യുക. മുഴുവൻ കുട്ടികളുടെയും നോട്ടം അയാളിലേക്കായിരിക്കും. സ്ക്രീനിൽ സിനിമ തെളിഞ്ഞു കഴിഞ്ഞാൽ VCR operator മുന്നിൽ കസേരയിട്ട് ഗമയിലൊരു ഇരിപ്പുണ്ട്. VCRന്റെ റിമോട്ട് അയാളുടെ കൈകളിലായിരിക്കും. സിനിമയ്ക്കിടയിൽ പരസ്യം വരുമ്പോൾ റിമോട്ട് ഉപയോഗിച്ച് ഫോർവേഡ് അടിക്കും. ചിലപ്പോൾ പരസ്യം കഴിഞ്ഞ് സിനിമയുടെ അല്പഭാഗവും കടന്നു പോകും. അന്നേരം ഉണ്ടാകുന്ന നിരാശയൊന്നും ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും അനുഭവിച്ചിട്ടില്ല. ഒടുവിൽ സിനിമ കഴിയുമ്പോൾ ഒരു നിരാശയുണ്ട്. പിന്നെ അടുത്ത ദിവസത്തേക്കുള്ള ഒരു കാത്തിരിപ്പാണ്, പുതിയ സിനിമയ്ക്കായുള്ള കാത്തിരിപ്പ്.